പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയുമായുള്ള നയതന്ത്ര സംഘർഷം രൂക്ഷമാകുന്നതിനിടയിൽ രണ്ടാം മിസൈൽ പരീക്ഷിച്ച് Pakistan. 120 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലാണ് പരീക്ഷിച്ചത്. Pakistan സൈന്യത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ, നയതന്ത്ര ഉദ്യോഗസ്ഥർ, ശാസ്ത്രജ്ഞർ തുടങ്ങിയവർ പരിശീലന വിക്ഷേപണത്തിന് സാക്ഷ്യം വഹിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയുമായുള്ള സംഘർഷം രൂക്ഷമായി കൊണ്ടിരിക്കുന്നതിനിടെ ഇന്ത്യയുടെ തിരിച്ചടി നീക്കം തടയുന്നതിനായി വിവിധ രാജ്യങ്ങളിലേക്ക് പ്രതിനിധി സംഘങ്ങളെ അയക്കാനും Pakistan നീക്കം തുടങ്ങിയിട്ടുണ്ട്. അതിർത്തിയിൽ സംഘർഷം അതിരൂക്ഷമാകുന്നതിനിടെ ചൈനീസ് അംബാസഡർ Pakistan പ്രസിഡന്റിനെ കണ്ടു. പഹൽഗാം ഭീകരാക്രമണത്തിലടക്കം Pakistan അനുകൂല നിലപാടുകളാണ് ചൈന നേരത്തെ സ്വീകരിച്ചിരുന്നത്. ഈ സാഹചര്യത്തിൽ സന്ദർശനം സുപ്രധാനമാണെന്നാണ് വിലയിരുത്തൽ. അതേസമയം Pakistan ന് മേൽ അതിവേഗാക്രമണത്തിന് ഇന്ത്യൻ വ്യോമസേന റഫാൽ പോർ വിമാനങ്ങൾ സജ്ജമാക്കിയെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. റഫാൽ പോർ വിമാനങ്ങളിൽ നിന്ന് സ്കാൽപ്, മീറ്റിയോർ, ഹാമർ മിസൈലുകൾ ലക്ഷ്യസ്ഥാനത്തേക്ക് തൊടുക്കാൻ കഴിയും. 450 കിലോ പോർമുന വഹിച്ച് 300 കിലോമീറ്റർ ദൂരത്തിൽ ആക്രമണം നടത്താൻ ശേഷിയുള്ളതാണ് റഫാലിൽ നിന്ന് തൊടുക്കാൻ കഴിയുന്ന എയർ ടു ഗ്രൗണ്ട് സ്കാൽപ് മിസൈലുകൾ. 120 മുതൽ 150 കിലോമീറ്റർ ദൂരത്തിൽ പ്രഹരിക്കാൻ ശേഷിയുള്ളതാണ് എയർ ടു എയർ മീറ്റിയോർ മിസൈലുകൾ. അതിനിടെ പടിഞ്ഞാറൻ മേഖലയിലെ എയർബേസുകളിൽ ഓപ്പറേഷൻ റെഡിനൈസ് പ്ലാറ്റ്ഫോമുകളുടെ എണ്ണം വ്യോമസേന വർദ്ധിപ്പിച്ചു. ഇതോടെ എപ്പോൾ വേണമെങ്കിലും ടേക്ക് ഓഫ് ചെയ്യാൻ പാകത്തിന് മിസൈലുകൾ ഉൾപ്പെടെ സജ്ജമാക്കിയ പോർവിമാനങ്ങൾ എയർബേസിന് സമീപത്തെ ഈ പ്ലാറ്റ്ഫോമുകളിൽ സജ്ജമാക്കി നിർത്തിയിരിക്കുകയാണ്. അതിർത്തിയിൽ വ്യോമസേനാ വിമാനങ്ങൾ നിരന്തരം പെട്രോളിംഗും നടത്തുന്നുണ്ട്. നാവികസേനയും തിരിച്ചടിക്ക് സജ്ജമായി അറേബ്യൻ കടലിൽ യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചിട്ടുണ്ട്. സമുദ്ര പെട്രോളിംഗ് വിമാനങ്ങളും കപ്പൽ സഹായക വിമാനങ്ങളുമുള്ള വെസ്റ്റേൺ ഫ്ലീറ്റിന്റെ എല്ലാ പ്രവർത്തനക്ഷമമായ മുൻനിര യുദ്ധക്കപ്പലുകളും കടലിലുണ്ടെന്നാണ് റിപ്പോർട്ട്. തിരിച്ചടിക്ക് സേനകൾ പൂർണ്ണ സജ്ജമായ പശ്ചാത്തലത്തിൽ പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നിർണായക കൂടിക്കാഴ്ചയും നടത്തി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും വിവിധ സേനാ വിഭാഗങ്ങളുടെ തലവന്മാരും കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനിടെ ജമ്മു കശ്മീരിലെ നിയന്ത്രണ മേഖലയിൽ പ്രകോപനമില്ലാതെ എട്ടിടത്ത് പാക് വെടിവെപ്പ്. ഇതിന് തിരിച്ചടി നൽകിയതായി സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സംഘർഷം രൂക്ഷമാകുന്നതിനിടെ തുടർച്ചയായ ദിനങ്ങളിൽ Pakistan സേന കാരണമില്ലാതെ വെടിവെപ്പ് നടത്തുകയാണ്. കുപ്വാര, ബാരാമുള്ള, പൂഞ്ച്, രജൌരി, മെന്താർ, നൌഷിറ, സുന്ദർബനി, അഖ്നൂർ എന്നിവിടങ്ങളിലായിരുന്നു വെടിവെപ്പ്. ഏപ്രിൽ 29-ന് ഇരു രാജ്യങ്ങളുടെയും സൈനിക ഓപ്പറേഷൻ ഡയറക്ടർ ജനറൽമാർ ഹോട്ട്ലൈൻ വഴി സംഭാഷണം നടത്തിയിരുന്നു. ഇതിൽ Pakistan ഇൽ തുടരുന്ന വെടിനിർത്തൽ ലംഘനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യ ശക്തമായ മുന്നറിയിപ്പ് നൽകിയതായാണ് വിവരം. ഇതിൽ Pakistan തുടരുന്ന വെടിനിർത്തൽ ലംഘനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യ ശക്തമായ മുന്നറിയിപ്പ് നൽകിയതായാണ് വിവരം. അതിനിടെ Pakistan ന് നൽകി വരുന്ന സാമ്പത്തിക സഹായം നിർത്തലാക്കണമെന്ന് ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിനോട് ഇന്ത്യ ആവശ്യപ്പെട്ടു. ADB മേധാവി മസാത്തോ കംഡയുമായി നേരിട്ട് നടത്തിയ ചർച്ചകൾ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ഇറ്റലിയിലെ മിലാനിൽ ADBയുടെ 58-ാം വാർഷിക യോഗത്തിൽ പങ്കെടുക്കവെയാണ് ധനമന്ത്രി ADB മേധാവിയോട് ഇക്കാര്യം നേരിട്ട് ആവശ്യപ്പെട്ടത്. 2024 കണക്കുകൾ പ്രകാരം 53 വായ്പകളും 3 ഗ്രാന്റുകളും അടക്കം 9.13 ബില്യൺ ഡോളറാണ് Pakistan ADBയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്.
ഇതിനിടെ ഐക്യരാഷ്ട്ര സംഘടനയുടെ രക്ഷാസമിതി യോഗം ഇന്ത്യ പാകിസ്ഥാൻ വിഷയം ചർച്ച ചെയ്യും. രാത്രി 12:30-ക്കാണ് യോഗം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നിലവിലെ സാഹചര്യം വിലയിരുത്തും. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ സ്വീകരിക്കുന്ന നടപടികൾ മേഖലയിൽ സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഭീഷണി ഉയർത്തുന്നുവെന്ന് പാകിസ്ഥാൻ രക്ഷാസമിതി അറിയിച്ചിരുന്നു. News desk, Keralakaumudi.